ഇസ്രയേൽ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ കനത്ത ആക്രമണം നടത്തി. ഇസ്രയേൽ പ്രതിരോധ സേന പുറത്തുവിട്ട വിവരമനുസരിച്ച് ഇറാന്റെ ആണവ നിലയങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. ആണവ നിലയങ്ങൾ ഉൾപ്പെടെ ഡസൻ കണക്കിന് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടുവെന്ന് I D F അവകാശപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ വ്യോമസേനയുടെ വിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആദ്യ ആക്രമണം. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിലാണ് ഈ ആക്രമണം നടക്കുന്നതെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നത് തടയുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഇത് പ്രതിരോധത്തിനുള്ള നടപടിയാണെന്നും നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. ലോകത്തിനും ഇസ്രയേലിനും ഭീഷണിയായേക്കാവുന്ന ആണവായുധ നിർമ്മാണത്തിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. I D F ഈ ആക്രമണത്തിനായി വലിയ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നും പ്രതിരോധത്തിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും I D F വക്താവ് സാമൂഹിക മാധ്യമമായ എക്സിലൂടെ അറിയിച്ചു. ഇറാനിൽ വെള്ളിയാഴ്ച രാവിലെ സ്ഫോടനങ്ങൾ കേട്ടതായി ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഓപ്പറേഷൻ റൈസിംഗ് ലയണിനു പകരമായി ഇറാന്റെ പ്രത്യാക്രമണം ഉണ്ടായേക്കാമെന്ന് സൂചനയുണ്ട്. ഇറാന്റെ ജനതയ്ക്ക് നേരെ അല്ലെന്നും ഇറാനിലെ ഏകാധിപത്യ സർക്കാരിനെതിരെയാണെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ തുടരുമെന്നും വരും ദിവസങ്ങളിൽ ആക്രമണം വ്യാപകമാക്കുമെന്നും നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. ടെഹ്റാൻ ആക്രമണത്തിന് പിന്നാലെ ഇറാഖ് തങ്ങളുടെ വ്യോമപാത അടച്ചു. ഇറാന്റെ നടാൻസ് ആണവ നിലയവും ഇസ്രയേൽ ആക്രമിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇസ്രയേലിന്റെ ഈ നീക്കം ലോകമെങ്ങും വലിയ ആശങ്ക പടർത്തിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ തന്ത്രപരമായ കേന്ദ്രങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥരെ ഒഴിപ്പിക്കാൻ അമേരിക്കയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമിച്ചാൽ മേഖലയിലെ അമേരിക്കൻ താവളങ്ങൾ ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. Iraq, Kuwait, Qatar, Bahrain, U A E എന്നിവിടങ്ങളിലെ അമേരിക്കൻ താവളങ്ങളും ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും ഇറാന്റെ ലക്ഷ്യമായിരിക്കുമെന്ന് ഇറാൻ സൈനിക നേതൃത്വം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ഇറാൻ ആണവായുധം സ്വന്തമാക്കുന്നത് എന്ത് വില നൽകിയും തടയുമെന്നാണ് അമേരിക്കയുടെ നിലപാട്. ഇറാന്റെ യുറേനിയം ശേഖരം അതിവേഗം വളർന്നതും അവർ ആഴ്ചകൾക്കുള്ളിൽ ആണവായുധം നിർമ്മിക്കുമെന്ന ഭയവുമാണ് ഇസ്രയേലിനെ ആക്രമണത്തിന് പ്രേരിപ്പിച്ചത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ കണക്കനുസരിച്ച് ഇറാനിൽ ഇപ്പോൾ നാനൂറ്റി എട്ട് പോയിന്റ് ആറ് കിലോഗ്രാം സമ്പുഷ്ടീകരിച്ച യുറേനിയമുണ്ട്. ഇതൊരു ആണവ ബോംബിന് ആവശ്യമായ തൊണ്ണൂറ് ശതമാനം ശുദ്ധീകരണത്തിന് വളരെ അടുത്താണ്. ഈ സംഘർഷം എണ്ണ വിപണികളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ബ്രെന്റ് ക്രൂഡിന്റെ വില ബാരലിന് നാല് ശതമാനം വർദ്ധിച്ച് അറുപത്തി ഒൻപത് ഡോളറിലെത്തി. ലോകത്തിലെ എണ്ണയുടെ ഇരുപത് ശതമാനം കടന്നു പോകുന്ന ഹോർമോസ് കടലിടുക്കിലെ ഏതൊരു സംഘർഷവും വിലയിൽ വലിയ വർധനവിന് കാരണമാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ മേഖലയിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് ബ്രിട്ടന്റെ മാരിടൈം ട്രേഡ് ഓർഗനൈസേഷൻ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
അന്താരാഷ്ട്ര ആണവ സുരക്ഷാ മാനദണ്ഡങ്ങളോട് iran പ്രതിജ്ഞാബദ്ധത പാലിക്കുന്നില്ലെന്ന് ആരോപിച്ച് ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സമിതിയുടെ ബോർഡ് ഓഫ് ഗവർണേഴ്സ് പ്രമേയം പാസാക്കിയിട്ടുണ്ട്. ഇതിനെതിരെ iran കടുത്ത പ്രതികരണം നടത്തുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇസ്രയേൽ ആക്രമണവുമായി മുന്നോട്ട് പോയാൽ മിഡിൽ ഈസ്റ്റിലുടനീളമുള്ള അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും എല്ലാ ആസ്തികൾക്കെതിരെയും പ്രതികാരം ചെയ്യുമെന്ന് iran ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ രോഷാകുലരായ ഇസ്ലാം മത വിശ്വാസികൾ ഇറാനെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് പശ്ചിമേഷ്യയിൽ കാണുന്നത്. ഇസ്രയേൽ ഇറാനിൽ സൈനികാക്രമണം നടത്തിയതോടെ പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷം രൂക്ഷമായിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം നേരിട്ടത് ആഗോള വ്യോമഗതാഗതത്തിനാണ്. iran തങ്ങളുടെ വ്യോമാതിർത്തി അടച്ചതിനെ തുടർന്ന് ഇന്ത്യയിൽ നിന്നുള്ള നിരവധി അന്താരാഷ്ട്ര വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയും തിരിച്ചു വിളിക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ട ഈ ആക്രമണത്തിൽ ഇറാന്റെ ആണവ പ്ലാന്റുകളും സൈനിക കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടാണ് ബോംബാക്രമണം നടത്തിയത്. ഇസ്രയേൽ വ്യോമസേനയുടെ വിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആദ്യ ആക്രമണം. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണങ്ങളുടെ ഫലമായി iran, ഇസ്രയേൽ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങൾ തങ്ങളുടെ വ്യോമാതിർത്തികൾ അടച്ചു. ഇതോടെ ഈ ആകാശപാതകൾ സുരക്ഷിതമല്ലാത്തതായി വിലയിരുത്തിയ വിമാന കമ്പനികൾ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനായി വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയും തിരിച്ചു വിളിക്കുകയും ചെയ്തു. എയർ ഇന്ത്യ, വിസ്താര, ഇൻഡിഗോ തുടങ്ങിയ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ഇത് വലിയ തലവേദനയായി. ഇറാന്റെ വ്യോമാതിർത്തി അടച്ചതിനെ തുടർന്ന് അവരുടെ വിമാനങ്ങൾ സുരക്ഷിതമായ പാതകളിലൂടെ പുനരന്വേഷണം നടത്തേണ്ടി വന്നു. ഉദാഹരണത്തിന് Mumbai London, Delhi New York, London Bengaluru തുടങ്ങിയ വിമാനങ്ങൾ ഷാർജ, ജിദ്ദ, വിയന്ന, ഫ്രാങ്ക്ഫർട്ട് തുടങ്ങിയ വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചു വിടപ്പെട്ടു. ഇത് യാത്രക്കാർക്ക് വലിയ അനിശ്ചിതത്വവും യാത്രാ വൈകലും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കി. ഈ സംഭവങ്ങൾ സൈനിക സംഘർഷങ്ങൾ ആഗോള വ്യോമഗതാഗത വ്യവസ്ഥയിൽ എത്രത്തോളം വ്യാപകമായേക്കാമെന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ്. വ്യോമാതിർത്തികൾ അടച്ചതോടെ വിമാന കമ്പനികൾക്ക് പുനർക്രമീകരണങ്ങൾ നടത്തേണ്ടി വരികയും യാത്രക്കാർക്ക് ദൈർഘ്യമേറിയ യാത്രകളും താമസ സൗകര്യങ്ങളും നൽകേണ്ടി വരികയും ചെയ്യുന്നു. ഇത് ആഗോള വ്യോമഗതാഗത വ്യവസ്ഥയിൽ വലിയ താറുമാറുകൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. iran തലസ്ഥാനമായ ടെഹ്റാനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് തങ്ങൾ പിന്തുണ നൽകിയിട്ടില്ലെന്നാണ് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രയേൽ ഏകപക്ഷീയമായി പ്രവർത്തിച്ചതായി U S state secretary Marco Rubio പ്രതികരിച്ചിട്ടുണ്ട്. ഇറാനെതിരായ ആക്രമണങ്ങളിൽ തങ്ങൾക്ക് പങ്കില്ല എന്നും മേഖലയിലെ അമേരിക്കൻ സേനയെ സംരക്ഷിക്കുകയാണ് പ്രധാന മുൻഗണനയെന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു.
അതേസമയം യു എസ് ഇറാൻ ആണവ ചർച്ച നടക്കാനിരിക്കെയാണ് ഇസ്രയേലിന്റെ ആക്രമണം നടന്നത്. ഞായറാഴ്ച ഒമാനിൽ വെച്ച് അമേരിക്കയും ഇറാനും തമ്മിൽ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്താനിരുന്നതാണ്. ഇറാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് വെള്ളിയാഴ്ച പുലർച്ചെ ആക്രമണം നടന്നത്. ടെഹ്റാനിൽ നടന്ന സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായും കുട്ടികൾ ഉൾപ്പെടെ മരിച്ചതായും റിപ്പോർട്ടുണ്ട്. ടെഹ്റാനിലെ ജനവാസ കേന്ദ്രങ്ങളിൽ കെട്ടിടങ്ങൾ ഭാഗികമായി തകർന്നിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ chief commander major general Hossein Salami ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. രണ്ട് ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഇറാനിയൻ സൈന്യത്തിന്റെ deputy commander general Gholam Ali Rashid, ഇറാന്റെ രണ്ട് പ്രമുഖ ആണവ ശാസ്ത്രജ്ഞരായ ഫൈറേദൂൺ അബ്ബാസി, മുഹമ്മദ് മഹ്ദി എന്നിവരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇസ്രയേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെള്ളിയാഴ്ച രാവിലെ ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ആണവ പദ്ധതി രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുമെന്നും വൈകാതെ പുറത്തുവിടുമെന്നും കഴിഞ്ഞ ദിവസം ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാന്റെ ആക്രമണശേഷിയെ ശക്തിപ്പെടുത്തുന്ന രഹസ്യങ്ങളുടെ ശേഖരമെന്നാണ് അവയെ വിശേഷിപ്പിച്ചത്. മിഡിൽ ഈസ്റ്റിലുള്ള നയതന്ത്ര പ്രതിനിധികളെ ഭാഗികമായി അമേരിക്ക പിൻവലിച്ചിരുന്നു. ഇസ്രയേൽ ആക്രമണം നടത്തുന്നതിനോട് താൻ യോജിക്കുന്നില്ല എന്ന് പ്രധാനമന്ത്രി നെതന്യാഹുവുമായി സംസാരിച്ച ട്രംപ് പറയുന്നു. ഇറാനെ ആക്രമിക്കുന്നതിൽ ഇസ്രയേലിന് പരിമിതികളുണ്ടെന്നും ട്രംപ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ചുള്ള ഇസ്രയേൽ ആക്രമണം ഇറാന് വലിയ പ്രഹരം ഏൽപ്പിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആക്രമണത്തിന് പിന്നാലെ ആഗോള വിപണിയിൽ എണ്ണവില കുത്തനെ ഉയർന്നിട്ടുണ്ട്. ഇത് ഒറ്റൊരാക്രമണത്തിൽ അവസാനിപ്പിക്കാനുള്ളതല്ല എന്ന സൂചനയാണ് ബെഞ്ചമിൻ നെതന്യാഹു നൽകുന്നത്. ഇത്തരം ആക്രമണങ്ങൾ ഇനിയും തുടരുമെന്ന രീതിയിലുള്ള ഭീഷണിയും നെതന്യാഹു നൽകിയിട്ടുണ്ട്. ഇതോടെ പശ്ചിമേഷ്യ വീണ്ടും കടുത്ത യുദ്ധഭീതിയിലേക്കാണ് പോകുന്നത്. ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ബുധനാഴ്ച ടെഹ്റാനിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇറാൻ ആണവ പദ്ധതി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെടാൻ യു എസിന് അധികാരമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. സമ്മർദ്ദത്തിന് ഞങ്ങൾ വഴങ്ങില്ല, ചർച്ചകൾ നടത്തും, പക്ഷെ സമ്മർദ്ദം വേണ്ട. ഞങ്ങൾ ആണവായുധം ഉണ്ടാക്കുന്നില്ല എന്ന് പരിശോധിച്ച് തീർച്ചപ്പെടുത്തിക്കൊള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു എസ് ഇറാൻ ചർച്ചകൾ ഈ ആഴ്ച വീണ്ടും ആരംഭിക്കാനിരിക്കെ സമ്മർദ്ദം ശക്തമാക്കാനാണ് യുദ്ധഭീഷണി എന്ന് വ്യാഖ്യാനമുണ്ട്. എന്നാൽ യുദ്ധസാധ്യത യു എസ് ഗൗരവമായി കാണുന്നു എന്നതാണ് ഒഴിപ്പിക്കൽ നീക്കത്തിന് കാണുന്ന നിഗമനം. യുദ്ധത്തിന് വന്നാൽ ഇറാൻ യു എസിന് കടുത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് ഇറാൻ പ്രതിരോധ മന്ത്രി ജനറൽ അസീസ് നസീർസാദെ ബുധനാഴ്ച പറഞ്ഞിരുന്നു. മിഡിൽ ഈസ്റ്റിലെ എല്ലാ യു എസ് സൈനിക താവളങ്ങളും തങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.